മിസ്സായി പോകും നമ്മുടെ പാസ്വേഡ്. പിന്നെ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. എന്നാൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ, നമ്മുടെ ഗൂഗിളിൽ തന്നെ നമുക്കത് ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞു. ഹലോ ഗേസ്, അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, Instagram ഗൂഗിളിന്റെ ഒക്കെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം എന്നുള്ളത്. നമ്മൾ എവിടെയെങ്കിലും എഴുതിയിട്ടാണെങ്കിലും മിസ്സായി പോകും നമ്മുടെ പാസ്വേഡ്. പിന്നെ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. എന്നാൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ, നമ്മുടെ ഗൂഗിളിൽ തന്നെ നമുക്കത് ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം.
അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ ഓൾ സർവീസാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണിക്കാതെ ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ പാസ്വേഡ് മാനേജർ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നമുക്കവിടെ ഒരു വിൻഡോ ക്രിയേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ഞാൻ പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുള്ള ആപ്പുകളാണ് കാണിക്കുന്നത്.
പിന്നെ എനിക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേർക്ക് അങ്ങനെ കാണിക്കുന്നുണ്ട്, കുറച്ച് പേർക്ക് അങ്ങനെ കാണിക്കുന്നില്ല, അതിലങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗൂഗിളിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും പാസ്വേഡ് മറന്നു പോകാത്ത ആൾക്കാർക്കാണെങ്കിൽ അതിനി എങ്ങാനും മറന്നു പോകരുത് എന്ന് വിചാരിച്ച് അങ്ങനെ സേവ് ചെയ്ത് ഇടണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാം.
ഇൻസ്റ്റയുടെ അക്കൗണ്ട് സെൻറ്ററിൽ പോയിട്ട് അത് ക്ലിക്ക് ചെയ്യുക. അതിൽ വരുന്ന പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ലാസ്റ്റ് ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടായിരിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ പാസ്വേഡ് ഇമെയിലൊക്കെ കാണിക്കും. അതിൽ പാസ്വേഡ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ കറണ്ട് പാസ്വേഡ് കൊടുത്തിട്ട് ഒരു ന്യൂ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സേവ് ചെയ്താലേ നമ്മുടെ ഗൂഗിളിൽ അത് സെർച്ച് ചെയ്ത് കാണിക്കുള്ളൂ.
പാസ്വേഡ് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്ന ചങ്കുകളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട.